ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ Family Collections, Main Road, Wadakkanchery. Phone number 9744335592.
വിയർപ്പിന്റെ ഗന്ധമുണ്ട് നിർമ്മാണ തൊഴിലാളിയായ എൻ.സി. ശശികുമാറിന്റെ കവിതകൾക്ക്. Erumapetty ഉമിക്കുന്ന് സ്വദേശിയായ ശശികുമാർ തന്റെ ജീവിതാനുഭവങ്ങളും തീച്ചുളയിൽ ഊതിക്കാച്ചിയെടുത്ത കവിതകൾ വെയിൽഗന്ധങ്ങൾ എന്ന പേരിൽ പുസ്തകരൂപത്തിൽ പുറംലോകത്ത് എത്തിക്കുകയാണ് സഹപാഠി കൂട്ടായ്മ.
40 വർഷമായി കെട്ടിട നിർമ്മാണ രംഗത്ത് തൊഴിലെടുക്കുന്ന ശശികുമാർ താൻ ഏറ്റവും കൂടുതൽ ഇടപഴകുന്ന വെയിലിനെ തന്റെ സുഹൃത്തായി കണ്ട് കഥാപാത്രമാക്കി എഴുതിയ കവിതയാണ് വെയിൽ ഗന്ധങ്ങൾ. സൂര്യാഘാതത്തെ പശ്ചാത്തലമാക്കി എഴുതിയ കവിതയിൽ വിയർപ്പിൽ മുഷിഞ്ഞവരെ സമൂഹം സൂര്യാഘാതത്തെ പശ്ചാത്തലമാക്കി എഴുതിയ കവിതയിൽ വിയർപ്പിൽ മുഷിഞ്ഞവരെ സമൂഹം കയ്യകലത്തിൽ മാറ്റി നിർത്തുന്ന പ്രവണതയ്ക്കെതിരെയുള്ള വിമർശനവും പ്രതിഷേധവുമുണ്ട്.
40 വർഷത്തോളമായി ഞാൻ ഈ ഫീൽഡിൽ ജോലി ചെയ്ത് തുടങ്ങിയിട്ട്. അതുകൊണ്ട് തന്നെ ഞാൻ ഏറ്റവും കൂടുതൽ ഇടപഴകിയിട്ടുള്ളത് വെയിലായിട്ടാണ്. വെയിലിനെ ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ പോലെയാണ് കാണുന്നത്. ആ ഒരു ചിന്തയിൽ നിന്നാണ് വെയിലിനെ കഥാപാത്രമാക്കിയിട്ട് ഞാൻ വെയിൽ ഗന്ധങ്ങൾ എന്ന കവിത എഴുതിയിട്ടുള്ളത്. ഒരു സൂര്യാഘാതത്തിൻ്റെ പശ്ചാത്തലത്തിൽ എഴുതിയിട്ടുള്ളൊരു കവിതയാണത്. ആ ഒരു നമ്മുടെ സമൂഹത്തിലുണ്ടാകുന്ന ചില ചിന്തകളുടെ, അതായത് നന്മ തിന്മ ചിന്തകളുടെ ചില കാര്യങ്ങളോട് കൂട്ടിച്ചേർത്തിട്ടാണ് ഞാൻ അതിൽ എഴുതിയിരിക്കുന്നത്. അതായത് വിയർത്ത് മുഷിഞ്ഞ ഒരാളിനെ കാണുമ്പോൾ വെള്ള ഷർട്ടിട്ട് നടന്ന ഒരാളെ അപരിചിതനാക്കുക, കൂടെ പഠിച്ച ഒരാളെ അപരിചിതനാക്കുക, അത്തരം ഒരു ചിന്തയിൽ നിന്ന് കൂടി ചേർത്ത് എഴുതിയിട്ടുള്ള കവിതയാണ് വെയിൽഗന്ധങ്ങൾ. അതേമാതിരിയുള്ള വിഷയങ്ങളാണ് യുദ്ധം, അതുപോലെ ഫാസിസം, മനുഷ്യനുണ്ടാകുന്ന ദുഃഖങ്ങൾ, ഇരവൽക്കരണം, ഇതൊക്കെയാണ് എൻ്റെ കവിതകളെ നല്ലപോലെ സ്വാധീനിക്കാറുള്ളത്. അത് കവിത എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് അധികം സമയമൊന്നും വേണ്ട. ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാസം വരെ ഒരു വാചകം പോലും എനിക്ക് കിട്ടാതിരിക്കും. പക്ഷെ ചിലപ്പോൾ ഒരു ദിവസം രണ്ടോ മൂന്നോ കവിത എൻ്റെ മനസ്സിൽ വന്നു നിറയും. അതങ്ങനെ സംഭവിച്ചു പോകുന്നതാണ്. ഞാനതിന് പ്രിപ്പയർഡ് ആവാറില്ല കവിത എഴുതാനൊന്നും. നല്ല വായിച്ച ഭാഷ മനസ്സിലുണ്ട്, നല്ലോണം വായിച്ച ഒരു ഭാഷ മനസ്സിലുള്ളതുകൊണ്ട് കവിത എഴുത്ത് തന്നെ നന്നായി സഹായിക്കാറുണ്ട്.
200-ൽ പരം കവിതകൾ എഴുതിയിട്ടുണ്ട് ശശികുമാർ. ഇതിൽ തെരഞ്ഞെടുത്ത 70 കവിതകളാണ് പുസ്തകത്തിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളും പാർശ്വവൽക്കരണവും ഇരവൽക്കരണവും മനുഷ്യദുഃഖവും അധിനിവേശവുമെല്ലാം ശശികുമാറിന്റെ കവിതകളിലുണ്ട്. യുദ്ധത്തിനെതിരെ സാമൂഹിക മാധ്യമങ്ങളിൽ എഴുതിയ ജയമെന്ന കവിത ഏറെ പ്രശംസ നേടിയിരുന്നു.
ചിതറിക്കിടക്കുന്ന ജഡങ്ങൾക്കിടയിൽ മണ്ണിൽ മുഖം ചേർത്ത് കിടക്കുന്നു ഒരു പിഞ്ചു ജഡം. ചിതറിക്കിടക്കുന്ന ജഡങ്ങൾക്കിടയിൽ മണ്ണിൽ മുഖം ചേർത്ത് കിടക്കുന്നു ഒരു പിഞ്ചു ജഡം. അവനും മണ്ണിനുമിടയിൽ ദൈവം മരിച്ചു കിടക്കുന്നു. അവനും മണ്ണിനുമിടയിൽ ദൈവം മരിച്ചു കിടക്കുന്നു. അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ഇപ്പോഴും മുലപ്പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്നു മുറിഞ്ഞുപോയൊരു മുലക്കണ്ണ്.
അവൻ്റെ ഹൃദയത്തിലിരുന്ന് ഒരു വെടിയുണ്ട രക്തം തുപ്പിക്കൊണ്ടേയിരിക്കുന്നു ഇപ്പോഴും. അവൻ്റെ ചുണ്ടുകൾക്കിടയിൽ ഇപ്പോഴും മുലപ്പാൽ ചുരത്തിക്കൊണ്ടിരിക്കുന്നു മുറിഞ്ഞുപോയ ഒരു മുലക്കണ്ണ്.
erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 1982-83 വർഷത്തെ SSLC കൂട്ടായ്മയായ ഈ മനോഹര തീരത്ത് എന്ന പൂർവ്വ വിദ്യാർത്ഥി സംഘടനയാണ് അലുമിനി ബുക്സ് എന്ന പേരിൽ കവിതാ സമാഹാരം പുറത്തിറക്കുന്നത്. ഈ ബാച്ചിലെ അംഗമായ ചുവർ ചിത്രകാരൻ PK സദാനന്ദനാണ് കവിതകൾക്ക് അനുയോജ്യമായ ചിത്രങ്ങൾ വരച്ചിരിക്കുന്നത്. സെപ്റ്റംബർ 13-ന് ഉച്ചതിരിഞ്ഞ് 2:30-ന് erumapetty ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ചടങ്ങിൽ കവി രാവുണ്ണി പുസ്തക പ്രകാശനം ചെയ്യും. ചടങ്ങ് ലൈബ്രറി കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം TK Vasu ഉദ്ഘാടനം ചെയ്യും.
You are watching VCV News.